السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الواحد القهار الصمد الجبار العزيز الغفار. الحمد لله الذي نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله ونشهد أن لا إله إلا الله ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا وحبيبنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العلي العظيم. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, മുത്തഅല്ലിമീങ്ങളെ, ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, സ്വദക്ക എന്ന് പറയുന്നത് ഏറ്റവും നല്ല, അത് കൊടുത്താൽ എത്രമാത്രം കൂലി കിട്ടുമെന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഞാനിന്ന് എൻ്റെ വിഷയത്തിലോട്ട് കടക്കുകയാണ്. സയ്യിദുനാ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കച്ചവടത്തിന് വേണ്ടി, ബിസിനസ്സിന് വേണ്ടി കടന്നു പോകുമ്പോൾ അള്ളാന്റെ പ്രവാചകരുടെ മുന്നിൽ ചെന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ അങ്ങ് കച്ചവടത്തിന് വേണ്ടി പോവുകയാണ്, എനിക്ക് ദുആ ചെയ്യുമോ നബിയേ? അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കച്ചവടത്തിന് വേണ്ടി പറഞ്ഞു വിടുകയാണ്. റസൂലുള്ള ദ്വാരക്കുമ്പോൾ മുത്ത് റസൂലുള്ളാഹിയുടെ കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീരൊഴുകിയിറങ്ങുകയാണ്. സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, എന്തിനാണ് അങ്ങ് കരയുന്നത് നബിയേ? ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ മുന്നിൽ മലക്കുൽ ജിബ്രീൽ അലൈഹിസ്സലാം പാറി പറന്നുകൊണ്ട് കടന്നു വന്നു. സഹാബ, ഇന്നിവിടെ നിന്ന് കച്ചവടത്തിന് വേണ്ടി കടന്നു പോയ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഇനി ജീവനോടെ തിരിച്ചു വരൂല നബിയേ. ഇനി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്താണ് കൊണ്ടുവരിക. അതങ്ങ് പറഞ്ഞപ്പോൾ അറിയാതെ മനസ്സങ്ങ് പൊട്ടിയതാണ് സഹാബ. അള്ളാഹുവിന് വേണ്ടി കൊടുത്തു പോയ, റബ്ബിന് വേണ്ടി കൊടുത്തു പോയ, ദീനിന് വേണ്ടി കൊടുത്തു പോയ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളുടെ മയ്യത്തിന്റെ കഥ പറഞ്ഞപ്പോൾ അറിയാതെ മനസ്സങ്ങ് പൊട്ടിയതാണ് സഹാബ എന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോൾ, വിഷമപ്പെട്ടിരിക്കുമ്പോൾ അല്ലാഹുവേ, നിറപുഞ്ചിരിയോടെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ കടന്നു വരികയാണ്. അസ്സലാമു അലൈക്കും യാ ഹബീബല്ലാഹ്.
മുത്ത് റസൂലിനോട് സലാം പറയുകയാണ്. റസൂലുള്ള പുഞ്ചിരിക്കുകയാണ്. എന്ത് പറ്റി അബ്ദുറഹ്മാൻ, ഈ യാത്രയിൽ വല്ല അത്ഭുതവും സംഭവിച്ചു പോയോ? യാ റസൂലല്ലാഹ്, പറയത്തക്ക അത്ഭുതമൊന്നുമില്ല നബിയേ. പിന്നെ എന്തേ, പിന്നെ എന്തെങ്കിലും സംഭവിച്ചോ? ഒന്ന് ഓർത്തു നോക്കൂ. ഉടൻ തന്നെ അബ്ദുറഹ്മാൻ ഔഫ് തങ്ങൾ പറയുകയാണ്, ഞങ്ങൾ മരുഭൂമിയിലൂടെ സൂര്യന്റെ ചൂട്